എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 2:30, 9/12/2025 ഒരു വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഓൾറെഡി ഞാൻ ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു എൻട്രി എടുത്തു, അത് ഡൗണിലേക്ക് പോയി തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പം അത് ആ ടൈം ലൈവിലില്ലായിരുന്നു, ഈ സമയത്താണ് ലൈവിൽ വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരു 10:30 തൊട്ട് 12:30 വരെ, ഉച്ചക്കൊരു 2 അല്ലെങ്കിൽ 2:30 തൊട്ട് 4:30 വരെ, വൈകിട്ട് ഒരു 7:45 തൊട്ട് 8:30 9 മണി വരെയാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. 3 സെക്ഷനായിട്ടാണ്. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. നമ്പർ ഇവിടെ ലെഫ്റ്റ് സൈഡ് ഈ ഭാഗത്ത് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. അതിനു മുമ്പ് മാക്സിമം എൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഒരുപാടുണ്ട്, അതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ശേഷം ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. 4191 നിൽക്കുന്ന ഈ ഒരു ട്രെൻഡ് 4194 പമ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലെവലുകളാണ്, അതൊക്കെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു. വീണ്ടും മാർക്കറ്റ് ഒരു കൺസോളേഷൻ സോണിൻ്റെ അടുത്തോട്ട് നീങ്ങുകയാണ്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൻ്റെ മുകളിലേക്കുള്ള മൂവ് കിട്ടുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ചെറിയ ലോട്ടിലൊരു ലോങ് ഹോൾഡ് 4194, അതാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്.
അതിൽ XNSും കൂടെ. അപ്പോൾ ഞാൻ ഒരു എൻട്രി ഒരു ആവറേജിങ് കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ടാർഗറ്റ് 4194, 4194.222 ആണ്. ഏകദേശം ഒരു $13 അതിലൊരു പ്രോഫിറ്റബിൾ ആവാനായിട്ട് പോസിബിലിറ്റി ഉള്ളത്. ടാർഗറ്റ്, നോർമൽ ടാർഗറ്റ് 4193. പിന്നെ അവിടുത്തെ ഒരു കൺസോൾട്ടേഷനൊക്കെ ശേഷം മാർക്കറ്റ് 4197 മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ലോങ് ഡ്രൈവ് നോക്കാം. അപ്പോൾ തൽക്കാലം ഒരു സേഫായിട്ടുള്ള പൊസിഷൻ, അതായത് 0.5 എടുത്തു കഴിഞ്ഞാൽ കാര്യമില്ല, അപ്പോൾ ഒരു 0.5 കൂടെ എടുക്കേണ്ടി വരും. 2.5 എടുക്കാം. അങ്ങനെ എടുത്താലേ ഈ പറഞ്ഞ പോലെ ഓവറോൾ ഒരു $25 കിട്ടത്തുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ പ്രതീക്ഷിക്കുന്നത് ഒരു $25. അപ്പോൾ 0.1 എടുത്താലേ കാര്യമുള്ളൂ, അല്ലാതെ എടുത്തിട്ട് കാര്യമില്ല. ഒരു ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്നു. ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ മൊത്തത്തിൽ $25 പ്രോഫിറ്റ് ആവണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അത്ര കൺഫേം ആയിട്ടുള്ളൊരു മൂവ് ആയതുകൊണ്ടാണ് 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 2:32 ആയിട്ടുണ്ട്. അത്ര കൺഫേം ആയിട്ടുള്ളൊരു മൂവ് ആയതുകൊണ്ടാണ് 0.1 എടുത്തത്. ഓക്കെ, ഓൾമോസ്റ്റ് അത് ഓൾമോസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. $30 ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. അത്ര ആ ഒരു ഭാഗത്തേക്ക് അത്ര അടുത്ത് കൺഫേം ആയിട്ടൊരു മൂവ്മെൻറ്റ് വരുമ്പോഴത്തേക്കും അതങ്ങ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം 2:30-ക്കാണ് ഞാൻ ഈവനിങ് സെഷൻ തുടങ്ങുന്നത്. ഓൾറെഡി വേറൊരു പൊസിഷൻ ഹോൾഡ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അതിനുശേഷം ഈ ഒരു ക്യാൻഡിൽ ഇത്ര വരെ അടുത്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് പോകാതിരിക്കാനായിട്ട് മാർക്കറ്റിന് പറ്റില്ല. അപ്പോൾ അവിടെ 0.1-ൽ ഒരു $25 എടുക്കുക എന്ന് പറയുമ്പോൾ അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കേസല്ല. അപ്പോൾ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കി വെയിറ്റ് ചെയ്യാം. ക്വിക്കായിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു, അതുകൊണ്ടാണ് കൂടുതൽ വിശദീകരണം അവിടെ വേണ്ടി വന്നില്ല. കൺഫേം ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് തന്നെയാണ്. പിന്നെ പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇത് 4200.192 292 ആ ഒരു ഭാഗവും കൂടെ ഒന്ന് മാർക്കറ്റ് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ്ട് ഏകദേശം ഒരു റെക്ടാങ്കിൾ സോൺ വരച്ച് വെക്കാം. ഈ ഒരു ഭാഗത്താണ് ഒരു അത്യാവശ്യം ഒരു റെസിസ്റ്റൻറ്റ് സോൺ ഉള്ളത്. അതും കൂടെ ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് 4209-ലാണ് പോയി നിൽക്കുള്ളൂ. ഇന്നലെ ആ ഒരു ഭാഗത്തേക്ക് പോകേണ്ടതായിരുന്നു, ബട്ട് ട്രെൻഡ് ഇടയ്ക്ക് വെച്ചിട്ട് റിവേഴ്സായിട്ട് താഴത്തോട്ട് വരികയാണ് ചെയ്തത്. വീണ്ടും ട്രെൻഡ് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്തോ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനോ അല്ലെങ്കിൽ അവിടെ ഒരു കൺസോൾട്ടേഷനോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും 4209 ഭാഗത്തേക്കായിരിക്കും ഇന്ന് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മാർക്കറ്റ് 4209 ഭാഗത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആ ഒരു യാത്ര ഫുൾഫില്ല് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു ലോങ് ഡ്രൈവാണ്. അപ്പോഴത്തേക്ക് ഒരിക്കലും ചെറിയ ലോട്ടൊക്കെ എടുത്തിട്ട് ഹോൾഡ് ചെയ്യലൊക്കെ അവിടെ നടക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് വലിയ ലോട്ടൊന്നും എടുത്തിട്ട് അവിടെ ഹോൾഡ് ചെയ്യൽ നടക്കുകയില്ല. അപ്പോൾ അതൊരു ലോങ് ഡ്രൈവാണ്. അപ്പോൾ ഒരു പൊസിഷനും കൂടെ ചെറിയ ലോട്ടിൽ ഒരു ലോങ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഒരു പൊസിഷനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൻട്രി പ്രൈസ് വരുന്നത് 4197.60 ആണ്. എൻ്റെ ടാർഗറ്റ് വരുന്നത് 4209 ആണ് എൻ്റെ ടാർഗറ്റ് പ്രൈസ് വരുന്നത്, 4209. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു സോൺ ഈ ഭാഗത്തേക്കുള്ള ട്രെൻഡ് ഓൾറെഡി കിട്ടി. ഇനി രണ്ടാമത്തെ ട്രെൻഡ് 4208 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും അങ്ങോട്ട് വരും, കാരണം ഇന്നലെ വരാനിരുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങളൊന്നും വരാൻ പറ്റിയിട്ടില്ല. ഇന്നെന്തായാലും കൺഫേം ആയിട്ട് 4209. അപ്പോൾ ആ 4209-ലേക്ക് ട്രിഗർ ഇട്ടിട്ട് ഇപ്പോൾ രണ്ട് ട്രേഡ് കിട്ടി കേട്ടോ. ഒരെണ്ണം 0.1-ൽ 4194 ഭാഗത്തേക്ക് കിട്ടി. അതിനുശേഷം ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരു എൻട്രി കൂടെ എടുത്തിട്ടുണ്ട്. അത് 0.5 ആണ്. അത് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 4209 ഭാഗത്തേക്കാണ്. വരും, കറങ്ങിത്തിരിഞ്ഞ് വരും. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ട് പറ്റാത്തത് കാരണമാണ്. ഇന്നെന്തായാലും ബാക്കി ഘടകങ്ങളൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടത് എന്തായാലും 4209 ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യുന്നതാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് വരാനായിട്ട് നല്ല രീതിയിൽ സ്ട്രഗിൾ ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് നല്ല രീതിയിലൊക്കെ മൂവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ഓൾറെഡി 30 മിനിറ്റിൽ 15 മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, 30 മിനിറ്റിലേക്ക് അപ്പർ സൈഡ് ആയിട്ടുണ്ട്. 1 അവറിലും അപ്പർ സൈഡാണ്, 2 അവറിൽ അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട്. ഒരു മോർണിംഗ് സ്റ്റാർ പോലെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ലെങ്തി മോർണിംഗ് സ്റ്റാർ. കുറച്ച് മുമ്പ് 30 മിനിറ്റിൽ ഇതേപോലെ ഒരു ടാർഗറ്റിലേക്ക് റീച്ച് ചെയ്തത് 2 മണിക്കൂറിൽ അതേ സിറ്റുവേഷൻ ക്രിയേറ്റ് ആയെന്നുള്ളൂ. 30 മിനിറ്റിലെ ക്യാൻഡിലിൻ്റെ ഒരു ലെങ്ത് വെച്ചിട്ട് 2 മണിക്കൂറിൻ്റെ ക്യാൻഡിൽ എന്താണെങ്കിലും കൺഫേം ആയിട്ട് മാർക്കറ്റ് 4206-9 ഭാഗത്തേക്ക് എന്തായാലും വരും. 4 അവറിൽ SMA തട്ടി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു സ്ട്രഗിൾ വരുന്നത്. മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോകാതെ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ SMA തട്ടി നിൽക്കുന്നതുകൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം ഇതൊരു ജെന്യുവൻ ആയിട്ടുള്ളൊരു ക്യാൻഡിലൊന്നും അല്ല. ഈ പോയിരിക്കുന്ന ഒരു അഗ്രസീവ് മോഡല് ട്രെൻഡാണ് ആ പോയിരിക്കുന്നത്, ഒരു അഗ്രസീവ് മൂവ്മെൻ്റ് ആണ് ആ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ടാർഗറ്റ് 4208 വരെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിനപ്പുറത്തോട്ട് കൊണ്ടുപോകണം, പോയാൽ പോയി, ഇല്ലാന്നുണ്ടെങ്കിൽ ആ നിലവിൽ ഫോം ചെയ്ത് ഈ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അഗ്രസീവ് മൂവ്മെൻ്റ് ആണ്. അഗ്രസീവ് ട്രേഡിങ് ആയതുകൊണ്ട് എനിക്കവിടെ ഒരു പരിധി കൂടുതൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് 4208 4209 ഞാൻ അതാണ് ട്രിഗർ ഇട്ട് വെച്ചിരിക്കുന്നത്. അവിടെ വരുമ്പോൾ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യും. ട്രെൻഡ് വെച്ചിട്ട് നോക്കുമ്പോൾ മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ആവുന്നതിന് മുമ്പ് 4209 എന്തായാലും റീച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. എനിവേ കാത്തിരിക്കാം, വരും, വരാതിരിക്കാൻ പറ്റില്ല. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണല്ലോ. ഞാൻ പറയുന്നത് ഊഹാപോഹങ്ങളല്ല കേട്ടോ, ഞാനെല്ലാം കണക്കിന് അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്, അതായത് ഇൻബിൽറ്റ് വാല്യൂ അല്ല, ഒന്നിൻ്റെയും വാല്യൂ ഇൻബിൽറ്റ് അല്ല. ഞാൻ ഒരു 1.5 വർഷം കുത്തിയിരുന്നിട്ടാണ് ഓരോ, നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. അത് ഇവിടെ നിന്നൊരു ട്രെൻഡ് ഡൈവർജൻസ് ആയിട്ടുണ്ടല്ലോ, ഇവിടെ ഇന്ന പോലെ ലെവലുകളുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ഈ ഒരു ലെവലിലേക്കൊന്ന് കൺവെർട്ട് ചെയ്തെടുക്കാനായിട്ട് എനിക്ക് കുറേ നാളുകൾ വേണ്ടി വന്നു. എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ചാർട്ട്, പ്രീമിയം ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ഇതേപോലെ ഡയറക്ഷൻ ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ഏതാണ്ട് ഈ ഒരു ലെവലിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു എൻട്രി എടുത്തതാണ്. ബട്ട് എൻ്റെ എൻട്രി ഓൾറെഡി ലോസിലേക്ക് പോയി. പിന്നെ ഞാനത് ആവറേജ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നതാണ്. അത് നിങ്ങൾ ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മെസ്സേജ് കാണാൻ പറ്റും. ഒരെണ്ണത്തിൽ $100, ഒരെണ്ണത്തിൽ $40, ഒരെണ്ണത്തിൽ $100 പ്രോഫിറ്റ്, ഒരെണ്ണത്തിൽ $40 ലോസ്, ഒരെണ്ണത്തിൽ $2 ലോസ്. അപ്പോൾ ആ $2-ൻ്റെത് നല്ല രീതിയിൽ ലോസിലേക്ക് പോയി, 130 വരെ ലോസിലേക്ക് പോയിട്ട് പിന്നെ അതിനിടയ്ക്ക് വെച്ചിട്ട് ആവറേജ് ചെയ്തിട്ടാണ് അത് പ്രോഫിറ്റിലേക്ക് എത്തിച്ചത്. കാരണം അത് ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ടാണ് കോൺഫിഡൻറ്റോടുകൂടി ഇരുന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അല്ലാതെ നോർമലി ആ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ചെയ്യുന്ന പോലെ ഓപ്ഷൻ ട്രേഡിങ്ങിൽ അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓപ്ഷൻ ഞാൻ ഇതിൽ അപ്ലൈ ചെയ്യുന്ന ചാർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം സെയിമാണ്, ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡുകളെല്ലാം സെയിമാണ്. പക്ഷേ ഫോറക്സിൽ ഗോൾഡും ഇന്ത്യൻ മാർക്കറ്റിൽ ഓപ്ഷനും തമ്മിൽ ആന ആടും പോലെയുള്ള രാവും പകലും പോലെയുള്ള വ്യത്യാസമുണ്ട്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ടൈം ഡീക്കേ ഇല്ല. കാരണം മെൽറ്റായി പോവില്ല. ഓപ്ഷനിലാണെങ്കിൽ നല്ല രീതിയിൽ മെൽറ്റ് വരും. അപ്പോൾ കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് ഈ മെൽറ്റിങ് സ്ഥിരം കണ്ട് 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 വന്നതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് ഫോറക്സിൽ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻറ്റ് കിട്ടുന്നുണ്ട് ഹോൾഡ് ചെയ്യാനും, അല്ലെങ്കിൽ താഴത്തോട്ട് പോകുമ്പോൾ അത് മെൽറ്റിങ് ആവില്ല എന്നുള്ളൊരു പേടിയില്ലാതെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ധൈര്യം കിട്ടുന്നത് കുറേ നാൾ ഓപ്ഷൻ ട്രേഡിങ് ചെയ്തത് കൊണ്ടാവാം മേ ബി. 4206 ആയിട്ടുണ്ട്. എവിടെ പോയാലും 4250 കറങ്ങിത്തിരിഞ്ഞ് വരണം, അല്ലാതെ വേറെ അവിടെ ഓപ്ഷൻ ഇല്ല. അത് കണക്കാണ്. ആ കണക്ക് നമ്മൾ പഠിച്ചെടുക്കുക, ആ കണക്ക് പഠിക്കാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക.
കണ്ടിന്യൂസ് നമ്മൾ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ കുറ്റവും കുറവുകളൊക്കെ നമുക്കറിയാൻ പറ്റും. അല്ലാതെ നമ്മളൊരു 5 ദിവസം, മെജോറിറ്റി ട്രേഡേഴ്സിനൊക്കെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ 5 ദിവസം ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യും, അത് ലോസ് ആകുമ്പോൾ അത് വിട്ടിട്ട് പോകും. അപ്പം നമ്മളൊരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്തൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താലേ അതിൻ്റെ കുറ്റവും കുറവുകളും റിപ്പീറ്റേഷൻസ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെയൊക്കെ വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ലെവലൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു ലെവലിലേക്കൊക്കെ നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇത് എവിടെ താഴത്തോട്ട് പോയാലും ശരി, എത്ര കണ്ട് താഴത്തോട്ട് പോയാലും ശരി, 4250 എന്നുള്ളൊരു ലെവൽ വരാതെ ഒരു കാരണവശാലും ഈ ട്രേഡ് വൈൻഡപ്പ് ചെയ്യുന്നില്ല. അതിപ്പോൾ 100 പോയിൻറ്റ് ഡൗൺ ആയാലും ശരിയാണ്, 500 പോയിൻറ്റ് ഡൗൺ ആയാലും ശരിയാണ്. അതൊരിക്കലും ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് റോങ് സൈഡാണ് പോണതെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ചില ആൾക്കാർ അത് ഇപ്പം തിരിച്ചു വരും എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല, പ്യുവറായിട്ടുള്ള മാത്തമാറ്റിക്. ഇതിന് തൊട്ട് മുമ്പുള്ള ഫോറക്സിൻ്റെ ലൈവ് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം, എവിടെ പോയാലും ഈ ഒരു ഏരിയയിൽ വന്നിട്ടേ മാർക്കറ്റ് അടുത്ത സ്ഥലത്തേക്ക് പോകൂ എന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. ആ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിൽ ഞാൻ അപ്ലൈ ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, 4708.049, 4209 ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതോടുകൂടി പരിപാടി വൈൻഡപ്പ് ചെയ്യും. 2:48 ആയിട്ടുണ്ട്, 18 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കൺഫേം ആയിട്ടുള്ള ഈ ഒരു എന്തുകൊണ്ടാണ് ഇത്ര വലിയ ക്യാൻഡിൽ ഇവിടെ വന്നത്, അതിൻ്റെ റീസൺ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ടാർഗറ്റ് ഓൾറെഡി ഹിറ്റാവുന്നു, 4208.5. ഓക്കെ, ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. 4209 ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? 30 മിനിറ്റിൽ അപ്പർ സൈഡ്, 1 അവറിൽ അപ്പർ സൈഡ്, 2 അവറിൽ അപ്പർ സൈഡ്, 4 അവറിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. അതേപോലെ 15 മിനിറ്റ്സിന് താഴത്തോട്ടോ 11 മിനിറ്റിൽ അപ്പർ സൈഡ്, 10 മിനിറ്റിൽ അപ്പർ സൈഡ്, 5 മിനിറ്റിൽ അപ്പർ സൈഡ്, 3 മിനിറ്റിൽ അപ്പർ സൈഡ്, 2 മിനിറ്റിൽ അപ്പർ സൈഡ്, 1 മിനിറ്റിലും അപ്പർ സൈഡ്. അപ്പോൾ ടൈം ഫ്രെയിം എല്ലാം ഒരേപോലെ വന്നേ. ടൈം ഫ്രെയിം എല്ലാം ഒരേപോലെ വരുമ്പോഴാണ് നമുക്ക് ഹൈ വോളിയം മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവണത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഹൈ വോളിയം മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ ക്യാൻഡിൽ വന്നത്. അപ്പോൾ പല ആൾക്കാർ വിചാരിക്കും ന്യൂസ് ബേസ്ഡ് ആണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു മൂവ്മെൻറ്റ്, അതായത് നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ളൊരു കണ്ടിന്യൂഷൻ ഗ്രീൻ എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. എല്ലാ ടൈം ഫ്രെയിമും, ചെറിയ തൊട്ട് വലുത് വരെയുള്ള എല്ലാ ടൈം ഫ്രെയിമും മാർക്കറ്റ് അപ്സൈഡിലേക്ക്. കാരണം ഇതൊന്നും ഇൻബിൽറ്റ് വാല്യൂ അല്ല കേട്ടോ, എല്ലാം കസ്റ്റമൈസ്ഡ് വാല്യൂസാണ്, എല്ലാം ചേഞ്ചഡ് വാല്യൂസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ഡയറക്ഷൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം മെജോറിറ്റി ഫോളോ ചെയ്യുന്നത്. ഈ ഒരു സ്ട്രാറ്റജി ഓൾറെഡി പഠിക്കാനും ഉണ്ട് കേട്ടോ. ബിഗ് മൂവ്മെൻറ്റ് മാർക്കറ്റിൽ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം.
മെയിനായിട്ടുള്ള പാർട്ടുകളാണ് എവിടെ എൻട്രി പ്ലാൻ ചെയ്യാം, എൻട്രി എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, breakout trend, reversal or divergence pattern, how to identify big movements. 18-ാമത്തെ പാർട്ടാണ് എൻ്റെ സ്റ്റഡി റൂമിൽ. ഈ 18-ാമത്തെ പാർട്ടിൽ പഠിച്ച അതേ കാര്യമാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് മാർക്കറ്റ് ഇത്ര ഡയറക്ഷൻ സിംഗിൾ ക്യാൻഡിൽ മൂവ്മെൻ്റ് ആയത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരൊറ്റ പാർട്ടിൻ്റെ ഗുണം കൊണ്ടാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് മറ്റുള്ളവരെ ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, വളരെ നേരത്തെ തന്നെ ഇന്നത്തെ പരിപാടി തീർന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അതോ ലൈവ് മാർക്കറ്റിലിരുന്ന് നിങ്ങൾക്കിത് പഠിച്ച് മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കുറച്ച് വീഡിയോസും കൂടെ നിങ്ങൾ കണ്ടതിന് ശേഷം മെസ്സേജ് മാക്സിമം ഒഴിവാക്കുക. താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. പഠിക്കണമെന്നുള്ളവർക്ക് ഈ സ്റ്റഡി റൂമിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.